ദാവീദ് റാമായിയിലെ നായോത്തിൽ നിന്ന് ഓടി ജോനാഥാന്റെ അടുത്തെത്തിന്റെ ഞാൻ ചെയ്തത് ജോനാഥാൻ പറഞ്ഞു അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ നീ മരിക്കയില്ല എന്നെ അറിയിക്കാതെ ഒരു കാര്യവും ചെറുതായാലും വലുതായാലും എന്റെ പിതാവ് ചെയ്യുകയില്ല പിന്നെ എന്തിന് പിതാവ് ഇക്കാര്യം എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നു അങ്ങനെ എന്നോട് ഇഷ്ടമാണെന്ന് നിന്റെ പിതാവിന് നന്നായി അറിയാം അതിനാൽ നീ ദുഃഖിക്കാതിരിക്കാൻ ഇക്കാര്യം അറിയേണ്ടെന്ന് അവൻ വിചാരിച്ചു കാണും നീയാണേ ജീവനുള്ള കർത്താവാണ് ഞാൻ പറയുന്നു ഞാനും മരണവും തമ്മിൽ ഒരടി അകലമേയുള്ളൂ ജോനാഥനവനോട് പറഞ്ഞു നീ ആവശ്യപ്പെടുന്നത് എന്തും നിനക്ക് വേണ്ടി ഞാൻ ചെയ്യാം ദാവീദ് പറഞ്ഞു നാളെ അമാവാസിയാണ് പതിവ് അനുസരിച്ച് ഞാൻ രാജാവിനോടൊത്ത് ഭക്ഷണത്തിനിരിക്കേണ്ടതാണ് പക്ഷെ മൂന്നാം നാൾ വൈകുന്നേരം വരെ വയലിൽ ഒളിച്ചിരിക്കാൻ എന്നെ അനുവദിക്കണം നിന്റെ പിതാവ് എന്നെ തിരക്കിയാൽ ദാവീദ് തന്റെ കുടുംബം മുഴുവനും ചേർന്നുള്ള വാർഷിക ബലിക്ക് ബദലേഹിൽ പോകാൻ അനുമതിക്കായി കേൺ അപേക്ഷിച്ചുവെന്ന് പറയണം അവൻ അത് കേട്ട് തൃപ്തനായാൽ ഈ ദാസന്റെ ഭാഗ്യം കുപിതനായാൽ എന്നോട് തിന്മ ചെയ്യാൻ ഉറച്ചിരിക്കുന്നുവെന്ന് മനസ്സിലാക്കാം ആകയാൽ ഈ ദാസനോട് കരുണ കാണിക്കണം നമ്മൾ തമ്മിൽ കർത്താവിന്റെ നാമത്തിൽ ഒരു ഉടമ്പടി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ ഞാൻ കുറ്റക്കാരനാണെങ്കിൽ നീ തന്നെ എന്നെ കൊല്ലുക എന്തിനാണ് നിന്റെ പിതാവിന്റെ അടുക്കിലേക്ക് എന്നെ കൊണ്ടുപോകുന്നത് ജോനാഥാൻ പറഞ്ഞു അത് സംഭവിക്കാതിരിക്കട്ടെ എന്റെ പിതാവ് നിന്നെ ദ്രോഹിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നറിഞ്ഞാൽ ഞാൻ നിന്നോട് പറയാതിരിക്കുമോ അപ്പോൾ ദാവിദ് ജോനാഥാനോട് ചോദിച്ചു നിന്റെ പിതാവ് പരുഷമായിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ അക്കാര്യം ആരെന്നെ അറിയിക്കും വരിക നമുക്ക് വയലിലേക്ക് പോകാമെന്ന് ജോനാഥാൻ പറഞ്ഞു അവരിരുവരും പോയി ജോനാഥാൻ ദാവിദിനോട് പറഞ്ഞു ഇസ്രായേലിൻ്റെ ദൈവവുമായ കർത്താവണേ നാളെയോ മറ്റന്നാളോ ഈ സമയത്ത് ഞാൻ എൻ്റെ പിതാവിനോട് ചോദിക്കുകയും അവൻ നിനക്ക് അനുകൂലമാണെന്ന് കണ്ടാൽ ഞാൻ വിവരമറിയിക്കുകയും ചെയ്യും നിന്നെ ദ്രോഹിക്കാനാണ് എൻ്റെ പിതാവിൻ്റെ തീരുമാനമെങ്കിൽ അതറിയിച്ച് നിന്നെ ഞാൻ സുരക്ഷിതനായി പറഞ്ഞയക്കും അല്ലെങ്കിൽ കർത്താവ് എന്നെ ശിക്ഷിക്കട്ടെ കർത്താവ് എൻ്റെ പിതാവിനോട് കൂടെ ആയിരുന്നതുപോലെ നിന്നോടുകൂടെയും ആയിരിക്കട്ടെ ഞാൻ ജീവിച്ചിരുന്നാൽ കർത്താവിൻ്റെ നാമത്തിൽ എന്നോട് കാരുണ്യം കാണിക്കണം മരിച്ചാൽ എൻ്റെ കുടുംബത്തോട് നിനക്കുള്ള കൂറ് ഒരിക്കലും നഷ്ടപ്പെടുത്തരുത് കർത്താവ് ദാവീദിൻ്റെ ശത്രുക്കളെയെല്ലാം ഭൂമുഖത്ത് നിന്ന് ഉന്മൂലനം ചെയ്യുമ്പോൾ ജോനാഥാന്റെ നാമം ദാവീദിന്റെ കുടുംബത്തിൽ നിന്ന് വിച്ഛേദിക്കരുതേ നിന്റെ ശത്രുക്കളോട് കർത്താവ് പകരം ചോദിക്കട്ടെ ദാവീദിന് തന്നോടുള്ള സ്നേഹത്തിന്റെ പേരിൽ ജോനാഥാൻ അവനെ കൊണ്ട് സത്യം ചെയ്യിച്ചു അവൻ ദാവീദിനെ പ്രാണന തുല്യം സ്നേഹിച്ചിരുന്നു ജോനാഥാൻ അവനോട് പറഞ്ഞു നാളെ അമാവാസിയാണ് ശൂന്യമായ നിന്റെ ഇരിപ്പിടം നിന്റെ അഭാവം അറിയിക്കും മറ്റന്നാൾ നിന്റെ അസാന്നിധ്യം കൂടുതൽ ശ്രദ്ധിക്കപ്പെടും അന്ന് നീ ഒളിച്ചിരുന്ന സ്ഥലത്ത് കൽകുംഭാരത്തിന് സമീപം മറഞ്ഞിരിക്കണം അതിൻ്റെ ഒരു വശത്തേക്ക് മൂന്നമ്പ് ഉന്നം നോക്കി ഞാൻ നെയ്യും പോയി അമ്പ് എടുത്തുകൊണ്ടുവരിക എന്ന് പറഞ്ഞ് ഒരു കുട്ടിയെ ഞാൻ അങ്ങോട്ടയക്കും അമ്പ് നിന്റെ ഇപ്പുറത്താണ് എടുത്തുകൊണ്ടുവരിക എന്ന് പറഞ്ഞ് കുട്ടിയെ അയച്ചാൽ നിനക്ക് എഴുന്നേറ്റ് വരാം നീ സുരക്ഷിതനാണ് അപകടമുണ്ടാവുകയില്ലെന്ന് കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ സത്യം ചെയ്യുന്നു അമ്പ് നിനക്കപ്പുറത്താണെന്ന് പറഞ്ഞ് കുട്ടിയെ അയച്ചാൽ നീ പൊയ്ക്കൊള്ളണം കർത്താവ് നിന്നെ അകലത്തേക്ക് അയക്കുകയാണ് നാം തമ്മിൽ ഈ പറഞ്ഞതിന് കർത്താവ് എന്നും സാക്ഷിയായിരിക്കട്ടെ ദാവീദ് വയലിൽ പോയി ഒളിച്ചിരുന്നു അമാവാസിയായി രാജാവ് ഭക്ഷണത്തിനിരുന്നു രാജാവ് പതിവ് പോലെ ഭിത്തിയോട് ചേർന്നുള്ള തൻ്റെ ഇരിപ്പിടത്തിലിരുന്നു ജോനാഥാൻ എതിർവശത്തും അപ്നെയർ സാവൂളിന്റെ സമീപത്തും ദാവിദിന്റെ ഇരിപ്പിടമാകട്ടെ ഒഴിഞ്ഞുകിടന്നു സാവുൾ അന്ന് ഒന്നും പറഞ്ഞില്ല ദാവീദിന് എന്തോ സംഭവിച്ചിരിക്കണം ഒരുപക്ഷെ അവൻ അശുദ്ധനാണ് തീർച്ചയായും അങ്ങനെ തന്നെ എന്നവൻ കരുതി അമാവാസിയുടെ പിറ്റേ ദിവസവും ദാവീദിന്റെ ഇരിപ്പിടം ഒഴിഞ്ഞുകിടന്നു സാവുൾ പുത്രനായ ജോനാഥാനോട് ചോദിച്ചു ജസ്സയുടെ മകൻ ഇന്നലെയും ഇന്നും ഭക്ഷണത്തിന് വരാത്തതെന്താണ് ജോനാഥാൻ പറഞ്ഞു ബദൽഹേമിലേക്ക് പോകാൻ അവൻ എന്നോട് അനുവാദം ചോദിച്ചിരുന്നു ഞങ്ങളുടെ ഭവനം നഗരത്തിൽ ഒരു ബലി അർപ്പിക്കുന്നതിനാൽ ഞാൻ അവിടെ ഉണ്ടായിരിക്കണമെന്ന് എൻ്റെ സഹോദരൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഞാൻ പൊയ്ക്കൊള്ളട്ടെ എന്നോട് ദയമുണ്ടെങ്കിൽ എൻ്റെ സഹോദരന്മാരെ പോയി കാണാൻ അനുവദിക്കണമെന്ന് അവൻ അപേക്ഷിച്ചു അതുകൊണ്ടാണ് രാജാവിൻ്റെ വിരുന്നിന് അവൻ വരാതിരുന്നത് അപ്പോൾ സാവൂളിൻ്റെ കോപം ജോനാഥാനെതിരെ ജ്വലിച്ചു ദുർവൃത്തയും ദുശ്ശാഠ്യക്കാരിയമായ അവളുടെ പുത്ര നീ ജസയുടെ പുത്രന്റെ പക്ഷം ചേർന്ന് നിന്റെയും നിന്റെ അമ്മയുടെയും നാണം കെടുത്തുകയാണെന്ന് എനിക്കറിയാം അവൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിനക്ക് രാജാവാകാനോ രാജ്യത്വം സ്ഥാപിക്കാനോ സാധിക്കുകയില്ല അതുകൊണ്ട് അവനെ ആളയച്ച് എന്റെ അടുക്കൽ പിടിച്ചുകൊണ്ട് അവൻ മരിക്കണം ജോനഥൻ ചോദിച്ചു എന്തിനവന് വധിക്കണം അവൻ എന്ത് ചെയ്തു സാവുൾ ജോനെ കൊല്ലാൻ അവന്റെ നേരെ കുന്തമറിഞ്ഞു ദാവിദിനെ കൊല്ലാൻ തന്നെ തന്റെ പിതാവ് തീരുമാനിച്ചിരിക്കുകയാണെന്ന് അവന് മനസ്സിലായി അവൻ തീൻമേശയിൽ നിന്ന് കോപത്തോടെ ചാടി എഴുന്നേറ്റു അമാവാസിയുടെ പിറ്റേ ദിവസമായി അന്ന് അവൻ ഭക്ഷണമൊന്നും കഴിച്ചില്ല തന്റെ പിതാവ് ദാവീദിനെ അപമാനിച്ചത് നിമിത്തം അവൻ ദുഃഖിച്ചു പിറ്റേ ദിവസം രാവിലെ ദാവീദുമായി പറഞ്ഞു അനുസരിച്ച് ജോനാഥാൻ ഒരു കുട്ടിയോടുത്ത് വയലിലേക്ക് ചെന്നു ജോനാഥാൻ ആ കുട്ടിയോട് പറഞ്ഞു ഞാൻ അമ്പ് ഓടി ചെന്ന് കണ്ടെടുക്കുക കുട്ടി ഓടുമ്പോൾ അവൻറെ അപ്പുറത്തേക്ക് ഒരമ്പ് ജോനാഥാൻ എയ്ത് അമ്പ് വീണെടുത്ത് കുട്ടി ചെന്നപ്പോൾ അവൻ കുട്ടിയോട് വിളിച്ചു പറഞ്ഞു അമ്പ് നിന്റെ അപ്പുറത്തല്ലേ ജോനാഥാൻ വീണ്ടും കുട്ടിയോട് വിളിച്ചു പറഞ്ഞു അവിടെ നിൽക്കരുത് ഓടുക വേഗമാകട്ടെ കുട്ടി അമ്പ് പെറുക്കിയെടുത്ത് അവന്റെ അടുത്തെത്തി ജോനാഥാനും ദാവീദിനുമല്ലാതെ കുട്ടിക്ക് കാര്യമൊന്നും മനസ്സിലായില്ല ജോനാഥാൻ ആയുധങ്ങൾ കുട്ടിയെ ഏൽപ്പിച്ചിട്ട് ഇവയെല്ലാം നഗരത്തിലേക്ക് കൊണ്ടുപോയി കൊള്ളുക എന്ന് പറഞ്ഞു കുട്ടി പോയ ഉടനെ ദാവീദ് കൽക്കൂനയ്ക്ക് നിന്ന് എഴുന്നേറ്റ് മൂന്ന് പ്രാവശ്യം നിലത്തു കുമ്പിട്ടു ജോനാഥാനും ദാവീദും പരസ്പരം ചുംബിച്ചു ദാവീദിന് പരിസരബോധം വരുന്നതുവരെ അവർക്കരഞ്ഞു ജോനാഥാൻ അവനോട് പറഞ്ഞു സമാധാനത്തോടെ പോവുക കർത്താവ് എനിക്കും നിനക്കും എൻ്റെ സന്തതികൾക്കും നിന്റെ സന്തതികൾക്കും മതി എന്നും സാക്ഷിയായിരിക്കട്ടെ എന്ന് നമ്മൾ കർത്താവിൻ്റെ നാമത്തിൽ സത്യം ചെയ്തിട്ടുണ്ടല്ലോ ദാവീദ് യാത്രയായി നഗരത്തിലേക്കും മടങ്ങി എല്ലാ അവലാദികളും ചൊരിയാൻ കഴിയുന്ന ഒരിടമുണ്ട് കർത്തൃ സന്നിധി ആരും പരിഗണിക്കാത്തവരെ ഏറ്റവും അധികം പരിഗണിക്കുന്നവരാണ് കർത്താവ് ഈ ബോധ്യങ്ങളോടെ നൂറ്റിനാൽപ്പത്തിരണ്ടാം സങ്കീർത്തനം നമുക്ക് ആലപിക്കാം ുച്ചത്തിൽ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു വേക്ഷിക്കും ഞാനുചത്തിൽ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു കർത്താവിനെ വിളിച്ച വീക്ഷിക്കും ശബ്ദമുയർത്തി ഞാൻ കർത്താവിനോടു യാചിക്കുന്നു കർത്താവിനോടു യാചിക്കുന്നു അവിടുത്തെ സന്നിധിജ്ഞാനെൻ്റെ പാവലാദികൾ ചൊരിയുന്നു ൾ ചൊരിയുന്നു എന്റെ ദുരിതങ്ങൾ ഞാനവിളുത്തെ മുൻപിൽ നിരത്തുന്നു നിരത്തുന്നു ത്തിൽ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു വേക്ഷിക്കുന്നു കർത്താവിനെ വിളിച്ചും ഞാൻ തളരുമ്പോൾ എന്റെ വഴിയങ്ങ് അറിയുന്നു അറിയുന്നു ഞാൻ നടക്കുന്ന വഴിയിൽ അവരെനിക്കു കെണിവച്ചിരിക്കുന്നു വലതുവശത്തേക്കു നോക്കി ഞാൻ കാത്തിരിക്കുന്നു കാത്തിരിക്കുന്നു ുച്ചത്തിൽ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു വേക്ഷിക്കും കർത്താവിനെ വിളിച്ച ഒരു രക്ഷാകേന്ദ്രവും ശേഷിക്കുന്നില്ല ആരും എന്നെ പരിഗണിക്കുന്നുമില്ല കർത്താവേ ഞാ അങ്ങയോടു നിലവിളിക്കുന്നു ാണ് എഭയം ജീവിക്കും അവരുടെ ദേശത്തുള്ള എന്തേ അവകാശം എന്നു ഞാൻ പറഞ്ഞു ഞാൻ ഉച്ചത്തിൻ്റെ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു കർത്താവിനെ വിളിച്ച് വീക്ഷിക്കുന്നു എന്തേ നിലവിളി ശ്രദ്ധിക്കണമേ എന്തെന്നാൽ ഞാൻ അങ്ങേയറ്റം തകർക്കപ്പെട്ടിരിക്കുന്നു പീഡിപ്പിക്കുന്നവരിൽ നിന്നെന്നെ രക്ഷിക്കണമേ അവരെ ശക്തിക്കതീതരാ കർത്താവിനെ വിളിച്ച വേക്ഷിക്കുന്നു കർത്താവിനെ വിളിച്ച വീക്ഷിക്കും തടവറയിൽ നിന്നെന്നെ മോചിപ്പിക്കണമേ യുടെ നാമത്തിന് നന്ദി പറയട്ടെ നന്ദി പറയട്ടെ നീതിമാന്മാരെ ചുറ്റും സമ്മേളിക്കും എന്തെന്നാ ലവിടുന്നു എന്നോട് ദയ കാണി ും ദയ കാണിക്കും ഞാനുച്ചത്തിൽ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു